രാജു സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
കെ ടി ഡി സി ചെയർമാനും സി പി എം നേതാവുമായ പി കെ ശശിക്കെതിരെ വലിയ കൊലവിളി മുദ്രാവാക്യങ്ങളും ഭീഷണികളൊക്കെയാണ് ഈ ആർ ഷോനെ പോലുള്ള യുവ നേതാക്കളൊക്കെ നടത്തിയത്. പക്ഷെ അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും പാർട്ടിയിൽ നിന്ന് ഉണ്ടാവുന്നില്ല. ഈ കൊലവിളി മുദ്രാവാക്യങ്ങൾ നടത്തിയവർക്കെതിരെ യാതൊരു തരത്തിലുള്ള പരാതി പോലീസും സ്വീകരിക്കുന്നില്ല. ഇതിപ്പോൾ ഒരു തുടർന്ന് വരികയാണ്. ഈ സി പി എമ്മിൻ്റെ അകത്തുള്ള ഫാസിസ്റ്റുകളും കൊലപാതക സ്വഭാവങ്ങളൊക്കെ അടുത്ത കാലത്തായിട്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ തുടരെ തുടരെ പുറത്തേക്ക് വരികയാണ്. ഇവരെന്തിനാണ് ഇത്തരത്തിൽ ഒരു സി പി എമ്മുകാരൻ കോൺഗ്രസിലേക്കൊക്കെ പോകുമോ എന്നുള്ള ഒരു തോന്നലിലൊക്കെ ഇവരെന്തിനാണ് ഇത്രമാത്രം പേടിപ്പെടുന്നത്? സാറിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, സി പി എം കാലങ്ങളായിട്ട് അനുവർത്തിച്ചൊരു നയം അവർക്കെതിരായിട്ട് അല്ലെങ്കിൽ അവരുടെ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്നവരെ കായികമായി ഇല്ലാതെയാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ നയം. അതെല്ലാ കാലത്തും അത്തരത്തിൽ തന്നെയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്ക് ഒട്ടേറെ സാഹചര്യങ്ങൾ നമുക്ക് പറയാം. ടി പി ചന്ദ്രശേഖരൻ നമ്മുടെ മുമ്പിൽ ഇന്നും മങ്ങാത്തൊരു ഓർമ്മയാണല്ലോ. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹം ചെയ്തത് ഈ സർക്കാരിന്റെ, ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ തെറ്റുകളെ ചോദ്യം ചെയ്തു എന്നുള്ളത് മാത്രമാണ്. അപ്പം അത്തരത്തിൽ ചോദ്യം ചെയ്യുന്നവരെയും എതിർക്കുന്നവരെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് സി പി എമ്മിന്റെ രീതിയാണ്. അത് ഇപ്പം ആർഷോയെ സംബന്ധിച്ചിടത്തോളം ആർഷോയ്ക്ക് വലിയൊരു ഇമ്മ്യൂണിറ്റി ഈ സർക്കാർ പിണറായി വിജയൻ കൊടുക്കുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിലുള്ളത് എന്ന് നമുക്കറിയില്ല. ഒരു ദളിത് കുട്ടിയെ, എ എസ് എഫിന്റെ വനിതാ നേതാവായിരുന്ന കുട്ടിയെ ആക്രമിക്കുകയും അവരെ അസഭ്യം പറയുകയും അവരുടെ ജാതി അധിക്ഷേപം നടത്തിയിട്ടും എല്ലാം അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് കിട്ടുന്നുണ്ട്. കാലാകാലങ്ങളിൽ അദ്ദേഹം ഏകദേശം നാൽപ്പതോളം കേസുകൾ, ക്രിമിനൽ കേസുകൾ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീടിനകത്ത് കയറി ആയുധങ്ങൾ വെച്ച് ആക്രമിക്കുന്ന ഉൾപ്പെടെയുള്ള കേസുകൾ ഉണ്ട്. അത്തരത്തിൽ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരാളെ സാധാരണ ഈ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു നീതി നടപ്പാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അകറ്റി നിർത്താനേ ശ്രമിക്കൂ. നിരന്തരമായ ഒരു കുറ്റവാളിത്തം കുറ്റവാളി ആയിട്ടുള്ളൊരു മനുഷ്യന്. പക്ഷെ ആർഷോയ്ക്ക് സംസ്ഥാന സെക്രട്ടറി, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പദം നൽകി അദ്ദേഹത്തിന് രാഷ്ട്രീയ രക്ഷാകർതൃത്വം നൽകുകയായിരുന്നു പിണറായി വിജയൻ. അത് ഇപ്പോഴും അദ്ദേഹം പിണറായി വിജയന്റെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമായി മാറുന്നു എന്നുള്ളതാണ്. ഇപ്പൊ P K Sasi C P എമ്മിന്റെ നേതാവാണ്, അദ്ദേഹത്തെ കെ ടി ഡി സിയുടെ ചെയർമാനാണ്. അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസം പറയുകയും സംസാരിക്കുകയും ചെയ്തു തീർക്കുന്നതിന് ഞങ്ങളിപ്പോ പ്രതിപക്ഷ പാർട്ടിയിലിരിക്കുന്ന ഒരാ എന്നുള്ള എന്നുള്ള അപ്പുറത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അപ്പൊ തന്നെ മുതൽ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോ അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് പകരം കൊലവിളി പ്രസംഗം നടത്തുക, പക്ഷെ മുട്ടുകാല് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
അതെ ചര അതെ അതെ
സത്യം പറഞ്ഞാൽ ഞാൻ ആ സ്പീച്ച് രണ്ടു മൂന്ന് പ്രാവശ്യം കേട്ടത് പി കെ ശശിയെ കുറിച്ച് തന്നെയാണോ ഈ പറയുന്നത് എന്ന് ചിന്തിച്ചു പോയി. കാരണം സ്വന്തം പാർട്ടിയിലുള്ള ഒരാളെ കുറിച്ച് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള നേതാവ് പറയുന്ന വാക്കുകൾ കേട്ടാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇയാൾ തന്നെയാണ് കേരളത്തിലെ പോലീസിനെതിരെ നടത്തി. ഇപ്പോ എസ് എഫ് ഐയുടെ ഒരു നാടക സമരം കോഴിക്കോട് സർവകലാശാലയിൽ നടന്നല്ലോ. ആർ എസ് എസിന്റെ കക്കൂസ് കഴുകുന്നവരാണ് പോലീസുകാരെന്നാണ്. ഞങ്ങൾക്ക് അതിനകത്ത് എതിർപ്പൊന്നുമില്ല. കാരണം പിണറായി വിജയന്റെ കീഴിൽ ആർ എസ് എസ് പോലീസിന്റെ പോലീസ് ആർ എസ് എസിന്റെ കക്കൂസ് കഴുകുന്ന രീതിയിലേക്ക് മാറി എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ യോജിപ്പാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ പോലും അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ നടപടിയെടുക്കാൻ കഴിയുന്നില്ല. അത്തരത്തിൽ പോലീസിനെതിരെ ഏറ്റവും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ആൾക്ക് എല്ലാ പരിരക്ഷയും പോലീസ് നൽകും. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അങ്ങനെയാണ് നമ്മുടെ ചർച്ചകളിലൊക്കെ കുണുവാവ എന്നുള്ളൊരു പ്രയോഗം വന്നു തുടങ്ങിയത്. അത്രമാത്രം വലിയ രീതിയിൽ പോലീസിനെ ആക്ഷേപിക്കുകയും ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളെ പോലീസ് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നിരന്തരമായി രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ മാത്രമല്ല പാർട്ടിക്കകത്തുള്ളവരെ പോലും ഇത്തരത്തിൽ വധഭീഷണിയും ആക്രമണ ഭീഷണിയും മുഴക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് കേരളത്തിന്റെ പുതിയ തലമുറയെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചാർജ് അത് ആർഷോയ്ക്ക് കൊടുത്തിരിക്കുക. രാഷ്ട്രീയ ക്രിമിനലുകളെ ഉണ്ടാക്കുന്ന ഹാച്ചറിയാണ് ഈ പറയുന്ന എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും എല്ലാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഹാച്ചറികളുടെ നേതൃത്വം ഒരു ക്രിമിനൽ ആയിട്ടുള്ള ആർഷോയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ.
ഇതിനെ ഇതിനെതിരെ പോലീസ് യാതൊരു തരത്തിലുള്ള പരാ എന്താണ് പരാതിയും എടുക്കുന്നില്ല എന്ന് പറയുന്നത് അതീവ തരത്തിലുള്ള ആഭ്യന്തര വകുപ്പ് യഥാർത്ഥത്തിൽ ഒരു വൻ പരാജയമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയല്ലേ?
അല്ല, ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം രാഷ്ട്രീയ നേതൃത്വമാണ് മുഴുവൻ പോലീസ് സ്റ്റേഷനുകളെ ഭരിക്കുന്നത്. ഏരിയ സെക്രട്ടറിമാരാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു നാഥനില്ലാ കളരിയാണെന്നുള്ള അറിയാം. കാരണം പത്ത് ദിവസത്തെ ഇടവേളയ്ക്കുള്ളിൽ ആൾക്കാർക്ക് ജീവന് ഭീഷണിയാണെന്ന് പരാതി കിട്ടിയിട്ട് പോലും അവരെ ഒരു നടപടിയും എടുക്കാതെ അവസാനം രണ്ടുപേര് കൂട്ടക്കൊലപാതകങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടാണ്, പറവൂരും നെന്മാറയിലും ഉൾപ്പെടെ. അപ്പൊ പോലീസ് തികഞ്ഞ പരാജയമാണെന്ന് സംശയമില്ല. പക്ഷെ പോലീസ് അത്രമാത്രം തികഞ്ഞ പരാജയമാകുമ്പോഴും ആ സംവിധാനത്തിന്റെ മൊറാലിനെ തകർക്കുന്ന രീതിയിൽ ഒരാള് ആ സംവി ആ ഫോഴ്സിനെ അപമാനിക്കുമ്പോൾ, അവരെ വെല്ലുവിളിക്കുമ്പോൾ ആ പോലീസിന്റെ മൊറാല് സൂക്ഷിക്കാനെങ്കിലും വേണ്ടി, കാരണം അവിടെ താഴത്തുള്ള കോൺസ്റ്റബിൾമാരുണ്ടല്ലോ ഈ ഇവരുടെ എല്ലാം മുന്നിൽ ചെന്ന് നിൽക്കുന്നത്, അവരുടെ ഒരു ആത്മവീര്യം സംരക്ഷിക്കാൻ വേണ്ടിയെങ്കിലും പോലീസ് നടപടിയെടുക്കേണ്ടതാണ്. പക്ഷെ അതിനു പോലും കഴിയാത്ത രീതിയിൽ കൈകൾ കെട്ടി കെട്ടപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. കാരണം ആർഷോ തീരുമാനിക്കുന്നത് കേരളത്തിലെ പോലീസ് സംവിധാനത്തെ നടപ്പാക്കാൻ കഴിയും എന്നുള്ള രീതിയിലേക്കൊക്കെ ആർഷോയുടെ സാന്നിധ്യം ഉള്ളിടത്ത് മാറുന്നുണ്ട്.
നമുക്കറിയാം, ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള കൊലവിളി മുദ്രാവാക്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വടകരയിൽ അത്തരത്തിലുള്ള അത് പറയുന്ന നേതാക്കളുടെയൊക്കെ വീഡിയോസൊക്കെ ഇപ്പോഴും വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത്, ഇത്തരം ക്രിമിനൽ സ്വഭാവങ്ങൾ പാർട്ടി തന്നെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനോ ശബ്ദമുയർത്താനോ ഇവിടെയുള്ള സാംസ്കാരിക പ്രവർത്തകരുടെ നാവ് പൊങ്ങുന്നില്ല എന്നുള്ളതാണ്.
സാംസ്കാരിക പ്രവർത്തകർക്ക് അവരുടെ ജീവനിൽ കൊതിയുണ്ടാവും, അവരുടെ ജീവനിൽ ചിലർക്ക് കൊതിയുണ്ടാവും, ചിലർക്ക് അവർക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളെ സംബന്ധിച്ച് അവർക്ക് കൊതിയുണ്ടാവും. അതൊക്കെയാണല്ലോ. കാരണം എല്ലാ സത്യസ ഒരു ജനങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ നീതി നിഷേധം നാട്ടിൽ നടക്കുമ്പോൾ അതിപ്പോ പോലീസിന്റെ മാത്രമല്ല, ഇപ്പോ എത്രയോ കേസ് ആശാവർക്കർമാരുടെ പോലെയുള്ള സമരങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ പഞ്ചപുച്ഛമടക്കി സർക്കാരിന്റെ വെർഷൻ പറയുകയും സർക്കാരിന്റെ സ്തുതിഗീതം പാടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് സാംസ്കാരിക നായകർക്ക്, അവരൊക്കെ സാംസ്കാരിക നായരല്ല, സാംസ്കാരിക മാലിന്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് അതിൽ ഈ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട് എന്നുള്ള നിലയ്ക്ക് പ്രതികരിക്കുക. അവരൊന്നും എല്ലാ കാലത്തും കോൺഗ്രസിനെ സ്തുതി പാടിയവരൊന്നും അല്ലല്ലോ, കോൺഗ്രസിനെയും കണക്കറ്റും വിമർശിച്ചിരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ സാംസ്കാരിക നായകർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെല്ലാം ഇന്ന് സി പി എമ്മിന്റെ ആലയിൽ, സി പി എമ്മിന്റെ അടുക്കളയിൽ ഉള്ള ഒരു കുറെ കുറെ പേരായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ കേരളത്തിന്റെ പൊതു രാഷ്ട്രീയത്തിൽ പക്ഷപാതമില്ലാതെ അല്ലെങ്കിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാംസ്കാരിക നായകരുണ്ടായിരുന്ന ഒരു കേരളമൊക്കെ അപ്രസക്തമായി കഴിഞ്ഞു, അതൊക്കെ വിസ്മൃതിയിലാണ്ട് കഴിഞ്ഞു. ഇന്നും ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ, ഇപ്പൊ നമ്മുടെ കൽപ്പറ്റ നാരായണനെ പോലെ അല്ലെങ്കിൽ ജോയിയെ പോലെ ഒക്കെ ഉള്ള ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉണ്ട് എന്നുള്ളതിനപ്പുറം കാര്യമായിട്ടുള്ള ഭരണത്തോട് എതിർത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയവും നന്മയും മാനവികതയും പറയാൻ കഴിയുന്ന ആർജവമുള്ള ഒരാളും ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാസ്തവമാണ്.
അതെ, നമുക്കറിയാം, ഇപ്പം സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന സർക്കാരും ബി ജെ പിയും തമ്മിലുള്ളൊരു അന്തർധാര വലിയ രീതിയിൽ എന്താണ് വ്യാപിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത് നമ്മൾ നേരെ തന്നെ അത് പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവപ്പെടാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇപ്പോൾ രൂപപ്പെടുകയാണ്. അപ്പോൾ ഇവർ ഇടക്കിടക്ക് പറയുന്നൊരു വർത്താനം എന്ന് പറയുന്നത് ഞങ്ങൾ ഫാസിസത്തെ തോൽപ്പിക്കാൻ ഞങ്ങൾക്കാണ് സാധിക്കുക എന്നുള്ളതാണ്. ഇവർക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അതിന് സാധിക്കുക എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവരുടെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു ഫാസിസ്റ്റുകളുണ്ട്.
അല്ല, ഇവര് ഫാസിസത്തെ തോൽപ്പിക്കാനോ വർഗീയതയെതിരെ തോൽപ്പിക്കാനൊന്നും ഇവർക്ക് ആവില്ല എന്ന് മാത്രമല്ല, ഇവരാണല്ലോ ഈ വർഗീയത വളർത്തിയത്. ഇവരുടെ നേതാക്കന്മാര് കാലാകാലങ്ങളായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ആർ എസ് എസിനോട് അനുകൂലമായിട്ടുള്ള സമീപനവും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള സമീപനവുമാണ് ബി ജെ പിയെയും ആർ എസ് എസിനെയും ഈ രാജ്യത്ത് തന്നെ വലിയ സ്പേസ് കൊടുത്തത്. ഇപ്പൊ കേരളത്തിലും ആ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിന് വർഗീയതയെ കൂട്ടുപിടിക്കുകയാണ്. ആർ എസ് എസുമായിട്ട് ഇവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പൊ ചില പുതിയ നേതാക്കന്മാരൊക്കെ വലിയ ആർ എസ് എസുകാരുമായിട്ടുള്ള പ്രശ്നമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആർ എസ് എസിനെതിരെയുള്ള വലിയ പോരാട്ടം നടക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ ഈ പറയുന്ന സംഘപരിവാറിന്റെ ഒരു തീവ്രവാദി നേതാവായിട്ടുള്ള ഈ ഗവർണർ ആർലേക്കറിനെ കൂട്ടിക്കൊണ്ടുപോയി നിർമ്മലാ സീതാരാമന്റെ കൂടെ ഇരുന്ന് പുട്ടും കടലയും കഴിച്ചപ്പോ നമുക്കിപ്പോഴും കേരളത്തിന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ പുട്ടും കടലയും അവർ കഴിച്ചു എന്ന് മാത്രം നമുക്ക് അറിയാൻ പാടുള്ളൂ, മറ്റൊന്നും അറിയാൻ പാടില്ല. എവിടെ പോയിരുന്നു ഈ പുതിയ എസ് എഫ് ഐയുടെ നേതൃത്വത്തിന്റെ പ്രതികരണ ശേഷി? ഫ്രീസറിലായിരുന്നു. അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ, ഞങ്ങൾ ഈ ഗവർണർ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം സായുധ വിപ്ലവത്തിലൂടെ നേടിയാണ്, സത്യാഗ്രഹത്തിലൂടെ നേടിയതല്ല എന്ന വിവാദകരമായ പ്രസ്താവന കേരളത്തിലേക്ക് വരുന്നതിന് ഒരു മാസം മുമ്പ് ഇറക്കിയ ഒരു നേതാവാണ് ഈ അർഡേക്കർ. അദ്ദേഹത്തെ കൊണ്ടുവന്നപ്പോ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇയാളോട് ആശയപരമായ വിയോജിപ്പുണ്ട്, ഞങ്ങൾ പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കണ്ട് പ്രശ്നാധിഷ്ഠിതമായ നിലപാടുകൾ ഞങ്ങൾ എടുക്കും എന്ന് പറഞ്ഞു. പക്ഷെ എം വി ഗോവിന്ദൻ ഇദ്ദേഹത്തെ തലയിൽ ചുമന്നുകൊണ്ട് ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയല്ലേ, അപ്പോ എവിടെ പോയിരുന്നു ഈ എസ് എഫ് ഐക്കാരുടെ പ്രതികരണ ശേഷി? ഫ്രീസറിലായിരുന്നു. അപ്പം കാലാകാലങ്ങളിൽ മുഴുവൻ ഇപ്പോ പിണറായി വിജയന്റെ പിറന്നാളിന് ഈ പറയുന്ന ആർ എസ് എസിന്റെ തീവ്രവാദിയായിട്ടുള്ള ഇന്നത്തെ ഇവര് വലിയ സമരം നടത്തുന്ന അദ്ദേഹം ഭാര്യാസമേതനായിട്ട് പട്ടും പുടവയൊക്കെ ആയിട്ട് ചെന്നല്ലോ. അപ്പോഴും ഈ പറഞ്ഞ പോലെ എസ് എഫ് ഐയുടെ പ്രതികരണ ശേഷി ഉണ്ടായിരുന്നില്ല. അപ്പം ഇതെല്ലാം ഇന്ന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ മറച്ചു പിടിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സെനറ്റ് ഹാളിൽ ഉണ്ടാവുന്ന വിഷയം, ആ വിഷയം ഉണ്ടാവുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന്റെ പിറ്റേ ദിവസമാണ്.
ആ അതെ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ദിവസങ്ങളോളം ഈ സർക്കാർ അനുഭവിക്കുന്ന ഭരണവിരുദ്ധ വികാരവും ജനങ്ങൾ
അതായത് സാറ് പറഞ്ഞു വരുന്നത് ഇതാണ്, വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ ഇവരുടെ എന്താ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളും ബി ജെ പിയുമാണ് പ്രധാന പ്രതിപക്ഷം. അത് ആ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ബി ജെ പിക്ക് കൂടുതൽ വിസിബിലിറ്റി നൽകുക എന്നല്ലേ ഇവർ നിരന്തരമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഭാരതാംബ വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സെനറ്റ് ഹാളിലെ വിഷയമായിക്കോട്ടെ, സർവകലാശാലയിലെ, ഇതൊക്കെ അത് നിർമ്മിക്കാനുള്ള പ്രധാനപ്പെട്ടുള്ള സമരങ്ങളല്ലേ ഇതൊക്കെ.
അല്ല
അല്ലാതെ ഈ സമരങ്ങൾക്കൊക്കെ എന്താണ് ഒരു അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു നന്മ ഒന്നും ഇല്ലാത്തൊരു സമരങ്ങളല്ലേ ഇതൊക്കെ.
ഇല്ല, അവര് ബി ജെ പി പ്രതിപക്ഷമാണെന്ന് വരുത്തി തീർക്കാനായിട്ട് അവർ എത്ര വിചാരിച്ചാലും സാധിക്കില്ല, കാരണം ജനങ്ങൾക്കറിയാം. പക്ഷേ പിണറായി വിജയന്റെ ലക്ഷ്യം ബി ജെ പിക്ക് രാഷ്ട്രീയമായ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് രാഷ്ട്രീയമായ സ്പേസ് ഉണ്ടാക്കുകയും കേരളത്തിലെ ഇപ്പോ മുനമ്പം വിഷയം ഉൾപ്പെടെ നിർത്തിക്കൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് ബി ജെ പിക്ക് കടന്നു കയറാനുള്ള സ്വാധീനം ഉണ്ടാക്കാനുള്ള സാഹചര്യം പിണറായി വിജയൻ ഒരുക്കി കൊടുക്കുകയാണ്. മുനമ്പം വിഷയം വലിച്ചു നീട്ടിക്കൊണ്ടുപോയി അതിനുവേണ്ടി സ്വാധീനം ഒരുക്കി കൊടുക്കുക. അപ്പൊ ഇതിന്റെ എല്ലാം ലക്ഷ്യം മലബാർ മേഖലയെ മുസ്ലിം ലീഗിനെ അല്പം തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ദുർബലപ്പെടുത്തുകയും മധ്യ കേരളത്തിൽ ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് കുറച്ചുപേരെ ബി ജെ പിയിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടുകയും ചെയ്താൽ പ്രതിപക്ഷത്തിന്റെ വോട്ടുകളെ ഇല്ലാതെയാക്കാൻ സാധിക്കും. അത് ഭരണവിരുദ്ധ വികാരത്തിനെ വിഭജിച്ചുകൊണ്ട് തനിക്ക് ജയിക്കാൻ സാധിക്കുമെന്നുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേരളത്തെ മുഴുവൻ വർഗീയതയെ മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാവാത്തല്ല, അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അറിഞ്ഞുകൊണ്ട് കേരളത്തിൽ മുഴുവൻ വർഗീയത പടർത്തുക, ആ വർഗീയതയിൽ നിന്ന് ബി ജെ പിക്ക് ഇടമുണ്ടാക്കി കൊടുക്കുക, ആ ഇടത്തിൽ നിന്ന് വർഗീയ വിരുദ്ധ അല്ല ഭരണവിരുദ്ധ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ കഴിയുമെന്നുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ കേരളം ഒരു നാശത്തിലേക്ക് പോകേണ്ട രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കും. പക്ഷെ ജനം അത് പരാജയപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം.
തീർച്ചയായിട്ടും. എന്തായാലും ജനാധിപത്യ സമൂഹത്തിനും അതോടൊപ്പം തന്നെ മാനവികതയിലൊക്കെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിനും ഒരിക്കലും ആർ ഷോനെ പോലുള്ള നേതാക്കളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. സി പി എമ്മിൻ്റെ അകത്ത് നിന്ന് വളർന്നു വന്ന ഫാസിസത്തിലൂടെ പുറത്തേക്ക് ഉടലെടുത്ത മനസ്സാണ് യഥാർത്ഥത്തിൽ ആർഷോയെ പോലുള്ള ആളുകൾ പൊതുസമൂഹത്തിന് മുമ്പാകെ പ്രകടിപ്പിച്ചത്. അതുതന്നെയാണ് പി കെ ശശിയുടെ മുട്ടുകാലടിച്ചു പൊട്ടിക്കുന്നപോലുള്ള പരാമർശങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള നേതാക്കൾ നേതാക്കളിൽ നിന്ന് നമുക്ക് യാതൊന്നും ഈ പൊതുസമൂഹത്തിന് പഠിക്കാനില്ല എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. ഇവർ കൂടുതലായിട്ടും ക്രിമിനൽ സ്വഭാവങ്ങളാണ് സമൂഹത്തിന് മുമ്പാകെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സംസാരിച്ചതിന് പ്രതികരിച്ചതിന് ഒരുപാട് നന്ദി സാർ.